കുളിച്ചാലോ നമുക്ക്? സുന്ദരനായാലോ? Good boy. സത്യം പറയട്ടെ, ഞാൻ തൃശ്ശൂർക്കാരിയാണെന്ന് പറഞ്ഞാലും തൃശ്ശൂർ പൂരം എത്രയൊക്കെ ഉണ്ടായാലും ദൂരെ ഒന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്ര ക്ലോസ് ആയിട്ട് കമ്പനി ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. സ്റ്റാർട്ടിങ് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഈ ആനയുടെ സ്നേഹം ഉണ്ടല്ലോ, എത്ര വലുതാന്നുള്ളത് എനിക്ക് ഇന്ന് വന്നപ്പോൾ മനസ്സിലായി. ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഒന്ന് കമ്പനി ആവാൻ, കമ്പനി ആയി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എന്തൊരു ചക്കരയാ, ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും. എന്തൊരു സ്വീറ്റാ.
എന്നാ കഴിക്കും.
ഏ, എന്താ?
കഴിക്കും.
ചന്ദ്രന്റെ ടൈം ബെസ്റ്റ് ടൈമാ, കുളിപ്പിക്കാൻ വരെ കേരള പോലീസ്.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
എനിക്ക് ഇയാളെ അങ്ങട് മാറ്റിയെടുത്ത് കുളിപ്പിച്ചു വിടറോ.
പതുക്കെ പതുക്കെ നന്നായിട്ട് ഉരയ്ക്കണല്ലേ. അപ്പൊ ഞാനായിരുന്നു മിസ്റ്റേക്ക് ചെയ്തിരുന്നത്.